Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ റാഗി കൊണ്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റായിരിക്കും, പൂ പോലിരിക്കും ഈ അപ്പം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് 1 കപ്പ് Ragi flour. Ragi flour ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കടയിലും വാങ്ങിക്കാൻ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂവരൊക്കെ വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി മെഷീനിൽ കൊടുത്ത് പൊടിച്ച് വെച്ചിരിക്കുക, അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യണമെന്നാണ് പതിവ്, പക്ഷേ ഇപ്പം എനിക്കത് തീർന്നു പോയി. അത് കാരണം ഞാനിപ്പോൾ വാങ്ങിച്ചു. അര കപ്പ് ചോറ്. ചോറ് ഏത് വെള്ള അരിയായാലും ചുവന്ന അരിയായാലും കുഴപ്പമില്ല. അര കപ്പ് തേങ്ങ ചിരകിയ ചേർക്കണം, അതും കൂടെ ചേർത്തേക്കാം. ഇതിന് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. അര ടീസ്പൂൺ നിറച്ച് ചേർത്തോളൂ. നമ്മളിത് കുറേ സമയം ഓവർനൈറ്റ് ഒന്നും നമ്മളിത് വെക്കുന്നില്ല റെസ്റ്റ് ചെയ്യാനായിട്ട്. അത് കാരണം ഈസ്റ്റ് ഇത്രയും വേണം. കുറച്ച് ഉപ്പ് ചേർത്തു. ഒരു കാൽ ടീസ്പൂണും കുറച്ചുകൂടെ ഉണ്ട് ഉപ്പ്. അപ്പത്തിന് കൂടുതൽ ഉപ്പ് ആവശ്യമില്ല. ഇതിലിപ്പോൾ നമുക്ക് 1 കപ്പ് വെള്ളം, മാവെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തു. 1 കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. നിങ്ങൾക്ക് 2 പ്രാവശ്യമായിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യമായിട്ടും അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒറ്റ പ്രാവശ്യമായിട്ടിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ കുറച്ച് സ്ഥലം മുകളിൽ വേണം അത് പൊങ്ങി വരാനായിട്ട്. അങ്ങനത്തെ രീതിയിലുള്ള പാത്രം വേണം എടുക്കാനേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊങ്ങി തൂങ്ങി കളയും. അങ്ങനെയാണ് ഈസ്റ്റ് ചേർത്തിരിക്കുന്നോണ്ടേ അങ്ങനെ. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് വാം വാട്ടർ ചെറിയ ചൂട് മതി കേട്ടോ. തീരെ ചൂട് കുറവായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് ചൂട് കൂടുതൽ ഒഴിക്കരുത്. ഒഴിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചൂട് കൂടുതലായിട്ടുള്ള വെള്ളം നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് നല്ല രീതിയിൽ ആക്റ്റീവായി പോവും. അത് കാരണം നമ്മൾ വാം വാട്ടർ തന്നെ ചേർക്കണം. നോക്കിയിട്ട് എത്രയാണോ ആവശ്യം അത് നോക്കി നമുക്ക് ചേർക്കാം കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പിൻ്റെ ആവശ്യമില്ല. അപ്പത്തിന് മാവ് കുറച്ച് ലൂസായിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ചൂട് കൂടാൻ പാടില്ല, ചെറിയൊരു ചൂടേ പാടുള്ളൂ. അത് ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കാം. ഇതിനി അടച്ച് വെച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഓക്കെ, ഇതിരുന്നോട്ടെ. അപ്പോൾ നമ്മളിത് വച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. കണ്ടോ, ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ പൊങ്ങി ഞാൻ ആ സ്പൂൺ ഇട്ടപ്പോൾ അതങ്ങ് താന്നു പോയതാണ്. എപ്പോഴും പാത്രം വന്നിട്ട് കുറച്ച് അകലമുള്ള പാത്രം വെച്ചോണം. ഇപ്പോൾ നമുക്ക് വെള്ളം കറക്റ്റായിട്ടുണ്ട്. നമ്മൾ വെള്ളം ധാരാളം ഒഴിച്ചല്ലോ, ഇങ്ങനെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അരയ്ക്കാൻ നേരത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർത്തില്ല. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നല്ല ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് വേണം അപ്പം ഉണ്ടാക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റത്തില്ല. ഈ പാത്രത്തിൻ്റെ ചൂട് കൂടി പോയാൽ നമ്മൾ ഇതുപോലെ അങ്ങനെ കറക്കുമ്പോഴേ കറക്റ്റ് ഷേപ്പിന് കിട്ടത്തില്ല, ചുരുണ്ട് ചുരുണ്ട് പോകും. അത് കാരണം ഫ്ലെയിം കുറച്ച് വെച്ചോണേ അപ്പം ഉണ്ടാക്കുമ്പോൾ. ഹോൾസ് വരാൻ തുടങ്ങി. നമുക്ക് മൂടി വയ്ക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ഈ Ragi appam. കണ്ടോ, ഈ സൈഡൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റാം. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുന്നേ. അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. കണ്ടോ, ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഈ റാഗി എന്ന് പറയുമ്പോൾ മിക്കവരും ഇഷ്ടമില്ലാത്ത പോലെയാണ്. കണ്ടോ, നമ്മുടെ അപ്പം സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം. കണ്ടോ, എത്ര പഞ്ഞി പോലുണ്ട് അപ്പം. നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതിൻ്റെ കൂടെ ഇഷ്ടമുള്ള കറി കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും അരി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മാറ്റി നമുക്ക് കഴിക്കാം. ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാം, കൊഴുക്കട്ട ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം. Ragi കൊണ്ട് കുറേ റെസിപ്പീസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.